ഗൈസ്, ഇതിന്റെ ഫുള്ളായിട്ട് വെച്ചാൽ ആദ്യം നമ്മളിത് ചെത്തി ചെത്തി എടുത്തിട്ട് 3 ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇത് നമ്മൾ ഉരച്ചെടുക്കും. ഉരച്ച് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ ഉണ്ടാവുക.
അത് മിക്സിയിലിട്ട്
ഉരക്കും. ഇത് ഇനി മിക്സിയിലിട്ട് അടിക്കും. അടിച്ചിട്ട് നമ്മളിത് അരിച്ചെടുക്കും. ഇതിന്റെ വെള്ളം വന്നിട്ട് നമ്മൾ അരിച്ചെടുക്കൂല.
അരിച്ചെടുക്കൂല. വെള്ള വെള്ള ഇത് അടിച്ചിട്ട് അതിൽ ഒഴിച്ചിട്ട് അത് തോർത്തിൽ പിഴിഞ്ഞ് പിഴിഞ്ഞ് പിണ്ടി കളയും.
ഇതടിച്ചിട്ട് തോർത്തിൽ ഇതിന്റെ പീഞ്ഞിട്ട് അതിന്റെ പിണ്ടി കളഞ്ഞിട്ട് നമ്മളായി കിട്ടുന്ന നമ്മളെ ഇതില്ലേ, അതിൽ വെള്ളം മാത്രം നമ്മളൊരു ചെമ്പിലെടുത്ത് വെച്ച് പാത്രത്തിലെടുത്ത് വെക്കും.
വെള്ളം മാത്രം.
എന്നിട്ട് അത് നമ്മൾ മൂടി വെക്കും.
എന്നിട്ട് മൂന്നാമത് ദിവസം വെള്ളം ഒഴിച്ച്, മൂന്നാമത്തെ ദിവസമല്ല, പിറ്റേന്ന് രാവിലെ, പിറ്റേന്ന് രാവിലെ വെള്ളം ഊറ്റും.
എന്നിട്ട് മൂന്നാമത്തെ ദിവസം, ഇപ്പം ഇന്ന് വൈകിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ രാവിലെ നമ്മൾ ആ വെള്ളം, മേലത്തെ വെള്ളം ഊറ്റിയിട്ട് പിന്നെയും വേറെ വെള്ളം ഒഴിച്ച് വെക്കും.
ആ മേലത്തെ ഊറ്റും. വേറെയും വെള്ളം
അപ്പം അതിന്റെ അടിയിൽ ഇതിന്റെ ഈ ഒരു നൂറ് എന്ന് പറയും, ആ കരടില്ലേ, കരടാ എന്ന് പറയും, നൂറ് അതിന്റെ ആ പൊടി അടിയിൽ ഇങ്ങനെ വന്നിട്ട് നിന്നിട്ടുണ്ടാവും, ഊറി നിന്നിട്ടുണ്ടാവും.
നൂറ്. അല്ല, നൂറ്. ഊറി.
അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഇത് വൈറ്റ് കളർ, പ്യുവർ വൈറ്റ് കളറാവും ഇത്. ആ വൈറ്റ് കളർ ആവുന്ന വരെ നമ്മൾ വെള്ളം മാറ്റിക്കൊണ്ട് നിൽക്കും.
വെള്ളം മാറ്റണം.
ലാസ്റ്റ് ദിവസം വൈറ്റ് കളർ ആയിക്കഴിഞ്ഞ ശേഷം വെള്ളം മൊത്തം അരിച്ചിട്ട് ആ ഒരു അടിയിൽ നമുക്ക് ഇത് വന്ന് നിന്നിട്ടില്ലേ, അത് നമ്മൾ ഒരു പ്ലേറ്റിൽ മാറ്റിയിട്ട് ഉണക്കിയെടുക്കും.
പൊടി നമ്മൾ ഉണക്കും.
ഉണക്കിയെടുത്ത് നല്ല പൗഡർ പോലെ ആയി കഴിഞ്ഞാൽ കൂവപ്പൊടി റെഡി. ഇതാണ് ശരിക്കും പ്രോസസ്സ് ഗൈസ്. ഇതാണ് നമ്മുടെ പ്രോസസ്സ്. ഓക്കെ
എന്തെങ്കിലും ഉത്സവം.
ഗൈസ്, ഇതെന്തിനറിയാമോ നമ്മളിപ്പോൾ ആക്കുന്നത് ഈ സാധനം? നമുക്ക് അണ്ടലൂർക്കാവിലെ തെയ്യത്തിന് ഒരു തണ്ണിൻകുടി എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്.
മൂന്നാം തീയതി കുംഭം
പരിപാടി 3-ാം തീയതി കുംഭം 1 തൊട്ടിട്ട് 7 വരെ.
7 വരെയാണ്.
സിന്ധേച്ചി പറഞ്ഞിരുന്നുണ്ട് കേട്ടോ സൈഡിൽ നിന്ന്. അവർക്ക് ക്യാമറയിൽ വരാൻ താല്പര്യമില്ല. എന്ന് വെച്ചാൽ അവർ ഭയങ്കര സപ്പോർട്ടാണ്, പക്ഷേ അവർക്ക് ക്യാമറയിൽ വരാൻ കുറച്ചൊരു മടിയുണ്ട്. അതുകൊണ്ട് ഒരു ക്യാമറയിൽ വരില്ല.
ഒന്ന് മുതൽ കുംഭം
അപ്പോൾ ഒരു സൈഡിൽ നിന്ന് പറഞ്ഞു നമുക്ക് നമ്മളെങ്ങളോട് പറയും.
കുംഭം 1 മുതൽ 7 വരെ നമുക്ക് ഉത്സവം.
കുംഭം 1 തൊട്ടിട്ട് 7 വരെയാണ് നമ്മൾ അണ്ടലൂർക്കാവിലെ തറ. അപ്പം നമ്മൾ അതിൽ
അതിൽ ഒന്നാം തീയതി തൊട്ടിട്ട് നമ്മൾ വ്രതം എടുക്കും.
1-ാം തീയതി തൊട്ട് നമ്മൾ വ്രതമാണ് 7 വരെ.
7 വരെ മീനൊന്നും കയറ്റൂല, പച്ചക്കറി മാത്രം.
നമ്മൾ മീൻകറി ഒന്നും കൂട്ടില്ലേ, പച്ചക്കറി മാത്രമേ കയറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ 3-ാം തീയതി തന്നിൻകുടി എന്ന് പറയുന്ന കാവ് കയറുന്ന തന്നിൻകുടി.
കാവ് കയറുന്നന്ന് കാവ് കയറുന്നന്ന് തന്നിയും കൂടി കഴിഞ്ഞിട്ടാണ് കാവ്.
തന്നിൻകുടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുഞ്ഞു കുഞ്ഞി ആമ്പിള്ളേരും, കുഞ്ഞു കുഞ്ഞു ആമ്പിള്ളേരല്ല, കുട്ടികളും ആമ്പിള്ളേർ, പെമ്പിള്ളേരല്ല ആമ്പിള്ളേർ, ഒരു മെയ്യാലി എന്ന് പറയുന്ന സംഭവമുണ്ട് നമുക്ക് അണ്ടലൂർക്കാവിൽ.
കുഞ്ഞു കുഞ്ഞു കുട്ടികളെ അവർ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അന്നാണ്, അന്നല്ലല്ലോ 4-ാം തീയതിയാണ് അത് തുടങ്ങുന്നത്.
നാലാം തീയതി
അപ്പോൾ അതിന് മുമ്പ് ഇവർ തന്നിൻകുടി എന്ന് പറയുന്നൊരു ഏർപ്പാടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക്
ഈ കുട്ടികൾക്ക് ഇത് വെച്ചിട്ട് കൊടുക്കണം കൂവ.
ഹൈവേൻ എടുക്കുന്നത് ഗൈസ്. വെള്ളവും അതും നമ്മൾ ചുരണ്ടി എടുത്തില്ലേ, അതും ഇട്ടിട്ട് മിക്സ് ചെയ്ത് നമ്മൾ അടിച്ചിട്ടെടുക്കും. ഇതിപ്പോൾ നമ്മൾ അടിച്ചെടുത്തില്ലേ, ഇനിയിപ്പോൾ ഇത് നമ്മൾ ഒരു വെള്ളം തോർത്ത് വെച്ച് അരിച്ചെടുത്ത് അതിന്റെ പിണ്ടി കളഞ്ഞിട്ട് അതിന്റെ നീര് മാത്രം വെക്കും. ഇതാണ് അടുത്ത സ്റ്റെപ്പ്. ഇതാണ് നമ്മൾ അടിച്ചെടുത്തത്. ഇനിയിപ്പോൾ നമ്മൾ ബക്കറ്റിലാക്കി വെച്ചിട്ട് ഇനിയൊന്നുമില്ല, ഇതിനി ഒരു വെള്ളം തോർത്ത് വെച്ചിട്ട് അതിൽ പിഴിഞ്ഞിട്ട് എടുക്കും, നേരത്തെ പറഞ്ഞ പോലെ തന്നെ.
അപ്പോൾ കൂവപ്പൊടി നമ്മൾ വെയിലത്തൊക്കെ വെച്ചിട്ട് ലാസ്റ്റ് അതിങ്ങനെ ഉണ്ടാവുക. ശരിക്കും ഒരു പൊടിയായിട്ട് വന്നിട്ടുണ്ടാവും. കറക്റ്റ് ഒരു പ്യുവർ വൈറ്റ് കളറിലാണ് ഉണ്ടാവുന്നത് ഇത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.